വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റിൽ ചേലക്കരയ്ക്ക് വികസനത്തിന്റെ പൊൻതൂവൽ. വിവിധ മേഖലകൾക്കായി വൻ തുകകളാണ് ചേലക്കരയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ളത്.
സംസ്ഥാന ബഡ്ജറ്റിൽ ചേലക്കര നിയോജക മണ്ഡലത്തിനായി ഭരണാനുമതിയുള്ള പതിനാല് കോടി രൂപയും കേരള കലാമണ്ഡലത്തിന്റെ കലാ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കായി പത്തൊൻപതര കോടി രൂപയും വകയിരുത്തിയതായി മന്ത്രി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. മണ്ഡലത്തിലെ ചേലക്കര ആയുർവേദ ആശുപത്രി വിപുലീകരണത്തിന് സ്ഥലമേറ്റെടുക്കാൻ ഒന്നര കോടി രൂപയും മുള്ളൂർക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഒരു കോടി രൂപയും ചേലക്കര പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ രണ്ട് കോടി രൂപയും Karukakkadavu Methuka Parakkad Thozhuppadam road B M and B C നിലവാരത്തിൽ പുനരുദ്ധരിക്കാൻ മൂന്ന് കോടി രൂപയും Cheruthuruthy Killimangalam road B M and B C പുനരുദ്ധാരണത്തിന് മൂന്ന് കോടി രൂപയും ചേലക്കര പഞ്ചായത്തിൽ പൊതു കളിസ്ഥലം ഏറ്റെടുക്കുന്നതിനായി ഒരു കോടിയും Chelakkara Government Polytechnic College open auditorium നിർമ്മാണം ഒന്നാം ഘട്ടത്തിന് രണ്ട് കോടി രൂപയും ചേലക്കര പഞ്ചായത്തിലെ വില്ലേടത്ത് പടി പുളിക്കുളം റോഡ് നിർമ്മാണത്തിനായി അൻപത് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. കൂടാതെ നെല്ലുവായ് തിച്ചൂർ ഇട്ടോണം റോഡ് അഭിവൃദ്ധിപ്പെടുത്താനായി മൂന്ന് കോടിയും Pazhayannur Elanad road B M and B C നിലവാരത്തിൽ പുനരുദ്ധരിക്കാൻ അഞ്ചു കോടി, തോന്നൂർക്കര വട്ടുള്ളി റോഡ് നവീകരണത്തിന് ഒൻപത് കോടിയും ചേലക്കര വെങ്ങാനല്ലൂർ പൊട്ടൻചിറ പുതിയ പാലവും ചീർപ്പ് നിർമ്മാണത്തിനും രണ്ടര കോടി രൂപയും പഴയന്നൂർ റിംഗ് റോഡ് നിർമ്മാണം തുടർ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടിയും തിരുവില്വാമല കൊണ്ടാഴി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവ് പാലം നിർമ്മാണത്തിന് അഞ്ചു കോടിയും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കൽ ചീർപ്പ് പുനരുദ്ധാരണത്തിന് അഞ്ചു കോടിയും പഴയന്നൂർ സി എച്ച് എസ് സി കെട്ടിട നിർമ്മാണത്തിന് ഒന്നര കോടി, ചേലക്കര നിയോജക മണ്ഡലത്തിലെ വിവിധ ടൂറിസം വികസന പദ്ധതികൾക്കായി രണ്ട് കോടി രൂപ എന്നിങ്ങനെ വിവിധ പ്രവൃത്തികൾ ബഡ്ജറ്റിൽ ഇടം പിടിക്കുകയും ടോക്കൺ തുക നീക്കിവെക്കുകയും ചെയ്തു. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. C C V news, Chelakkara.